ഹരേ കൃഷ്ണ. ഞങ്ങളിപ്പോൾ ചിദംബരത്താണ് നിൽക്കുന്നത്. ആനന്ദ നടനമാടുന്ന നടരാജന്റെ തിരുസന്നിധിയിൽ ജന്മജന്മാന്തര പുണ്യവുമായിട്ട് ഈ തിരുസന്നിധിയിൽ എത്തിച്ചേരാൻ സാധിച്ചത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ മോക്ഷം ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ഈ തിരുസന്നിധിയിൽ എത്തിച്ചേരും. ചിദംബരം എന്നാൽ ജ്ഞാനമാകുന്ന ആകാശം എന്നാണ് അർത്ഥം. ആകാശം നിർമ്മലമായിരിക്കുന്നത് പോലെ നമ്മളും നിർമ്മലമാകുമ്പോഴാണ് ആ ഭഗവാനിൽ എത്തിച്ചേരാൻ സാധിക്കുക. ശിവപുരാണത്തിൽ പറയണത് ആകാശത്തിൽ നിന്നാണ് സകല അനുഗ്രഹങ്ങളും വർഷിക്കുന്നതെന്നാണ്. തമിഴിൽ പറയുകയാണെങ്കിൽ എപ്പടി ആകാശം നിർമ്മലമായിരിക്കത് അപ്പടി മനസ്സും നിർമ്മലമായിരിക്ക വേണ്ടും. എപ്പോഴാണോ നമ്മളുടെ മനസ്സ് ആകാശം പോലെ നിർമ്മലമായിരിക്കുന്നത്, സകല പാപകർമ്മങ്ങളിൽ നിന്നും നമ്മൾ മുക്തി നേടിക്കൊണ്ട് സച്ചിദാനന്ദ സ്വരൂപനായ ആ ഈശ്വരന്റെ മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ, ശിവൻ എന്ന് പറഞ്ഞാൽ വിനാശ ദേവൻ എന്നാണ് പറയണത്. വിനാശം എന്തിനാണ് ഭഗവാൻ നാശം ചെയ്യുന്നത്? നമ്മളുടെ ഉള്ളിലുള്ള ആ അജ്ഞാനമാകുന്ന മോഹത്തെ, ആ മോഹമാണ് നമ്മളെ പലതിലും ബന്ധിപ്പിച്ച് പാപികളാക്കി തീർക്കുന്നത്. അപ്പം ആ മോഹത്തെ നശിപ്പിക്കുന്ന ആളാണ് പരമശിവൻ. അപ്പം ആ ശിവനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ആ പരമശിവനാകുന്ന തത്വത്തെ നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ നമുക്ക് ധർമ്മത്തിൽ നയിക്കാൻ സാധിക്കും. അങ്ങനെ ആ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കാണ് മുക്തി. ആ മുക്തിയുടെ കവാടം ഭഗവാൻ പരമശിവൻ അവരുടെ മുന്നിൽ തുറന്നു വെക്കും. അപ്പം അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ ആനന്ദ നടനമാടുന്ന ആ നടരാജന്റെ ആ പത്മപാദങ്ങളിൽ കർപ്പൂരം തീയിൽ എപ്രകാരമാണോ ലയിച്ചു ചേരുന്നത് അപ്രകാരം ലയിച്ചു ചേരാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയുമായിട്ടാണ് ഭക്തരിവിടെ എത്തിച്ചേരേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ആ നടരാജന്റെ ആനന്ദ നടനമാടുന്ന ആ മഹാഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം നമ്മൾ ധർമ്മത്തിൽ ചരിക്കുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തു പോയിട്ടുള്ളവർ ഭഗവാന്റെ സന്നിധിയിൽ വന്നിട്ട് ആ തെറ്റുകൾക്കൊക്കെ ക്ഷമാപണം യാചിച്ചുകൊണ്ട് പിന്നീടുള്ള ജീവിതത്തെ ധർമ്മത്തിൽ മുന്നോട്ട് നയിക്കുക. അപ്പോഴാണ് അവർക്ക് മോക്ഷമാർഗത്തിലേക്ക് കടക്കാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ടുള്ള അതിപുരാതനമായിട്ടുള്ള ഈ ശിവക്ഷേത്രം ഒരിക്കലെങ്കിലും നിങ്ങൾ ദർശിക്കണം. അതിമനോഹരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ഇവിടുത്തെ അന്തരീക്ഷം നമ്മളുടെ ഉള്ളിൽ ആ ഭക്തി ആളിക്കത്തിക്കും. നമുക്ക് ഇവിടെ നിന്ന് പോവാൻ തോന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് അതിപുരാതനമായിട്ടുള്ള ഈ ശിവക്ഷേത്രം. അപ്പം മുക്തിക്കായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ഈ തിരുസന്നിധിയിൽ വന്ന് ഇവിടുത്തെ ആ ചൈതന്യത്തെ അറിഞ്ഞ് അനുഭവിച്ച് മുന്നോട്ട് പോകണം. അപ്പം നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഓം നമ ശിവായ.